Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവമിടയാക്കിയതിനായി ഞാൻ കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ മാറ്റമില്ലാത്ത കരം നമ്മുടെ ജീവിതത്തിനകത്ത് ഓരോ നാളും ചലിക്കുന്നത് എത്രയോ അത്ഭുതമായിട്ടാണ്. നമ്മൾ വീണ് പോയിടത്തും തകർന്നു പോയിടത്തും എല്ലാം കർത്താവിന്റെ കരം നമുക്ക് അനുകൂലമായി ഇരുന്ന് നമ്മളെ മാനിക്കുന്ന വിധം എത്രയോ വലുതല്ലേ, എത്രയോ ശ്രേഷ്ഠകരമായിട്ടാണ് കർത്താവ് നടത്തുന്നത്. ആകയാൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ ഓരോ നാളും വർദ്ധിച്ചു വരുന്നത് നമ്മുടെ ഹല്ലേലൂയ ജീവിതത്തിലെ സന്തോഷം. നമ്മളെക്കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി എപ്പോഴും ശ്രേഷ്ഠമായത്. മനുഷ്യൻ നമ്മളെക്കുറിച്ച് പലപ്പോഴും ചെറുതായിട്ട് ചിന്തിച്ചേക്കാം. പക്ഷെ നമ്മുടെ മേലൊരു വിളി കിടപ്പുണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്തും പതറത്തില്ല, തളർന്നു പോകത്തില്ല. വിശ്വസ്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കർത്താവ് നമ്മളെ ശ്രേഷ്ഠമായി മാനിക്കും. ലോകത്തിലെ സാഹചര്യങ്ങൾ ഒരുപക്ഷെ ആ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് തരുന്ന മെസ്സേജ് വേറൊന്നായിരിക്കാം. നീ തകർന്നു, നീ തീർന്നു, നീ കൊള്ളത്തില്ല, അതായിരിക്കാം പറയുന്നത്. പക്ഷെ നമുക്കൊരു ഉറപ്പുണ്ട്, നമ്മുടെ കൂടെ കർത്താവുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം അവൻ നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന കാര്യം. വല്ലപ്പോഴും എന്നല്ല, കർത്താവ് കൂടുണ്ട് എല്ലായ്പ്പോഴും. അത് നമ്മുടെ ആ നമുക്ക് പണ്ടൊരു പഴഞ്ചൊല്ല് നിങ്ങൾക്കറിയാലോ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക. നമ്മുടെ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഉള്ളപ്പോഴും ചുറ്റും ആളുകളുടെ കൂട്ടമാണ്. അല്ലാതിരിക്കുമ്പോഴും പ്രയാസങ്ങളുടെ നടുവിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു യഥാർത്ഥ സുഹൃത്തുക്കൾ. അങ്ങനെ ഒരു യഥാർത്ഥ സുഹൃത്ത് അല്ലെങ്കിൽ യഥാർത്ഥ പിതാവ്, യഥാർത്ഥമായ ആ ആ ആ ഒരു തുണയാളി എന്ന നിലയിൽ കാണാൻ കഴിയുന്നത് കർത്താവിനെ അല്ലാതെ വേറെ ആരും, കർത്താവിനെ അല്ലാതെ മറ്റാരെയും നമുക്ക് അങ്ങനെ കാണാൻ സാധ്യമല്ല. കർത്താവ് വിശ്വസ്തനായവനാണ്. അവൻ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കുറവുകളും ബലഹീനതകളെയും കണക്കെടുത്ത് നോക്കി അതിന്റെ അതിന്റെ ലിസ്റ്റ് വെച്ച് ആ നമുക്ക് നമുക്ക് മറുപടി തരുന്നവനല്ല. യേശുവിന്റെ ക്രൂശ് മരണത്തിന് യേശു ക്രൂശിൽ കൊടുത്ത വിലയ്ക്ക് തക്കവണ്ണം നമ്മളെ അനുഗ്രഹിക്കുന്നവനാണ് ദൈവം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആ നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ച് നമ്മൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരായിരിക്കരുത്. കർത്താവായി യേശു ക്രൂശിൽ നിവർത്തിച്ച പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതീക്ഷിക്കുന്നവരായിരിക്കണം. അതെ, അതായിരിക്കണം നമ്മുടെ മനോഭാവം. ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നത് എന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണമല്ല, കർത്താവ് എനിക്ക് വേണ്ടി ക്രൂശിൽ തികച്ച പ്രവൃത്തിക്ക് തക്കവണ്ണം. ക്രൂശിൽ എനിക്ക് വേണ്ടി കർത്താവ് അടിക്കപ്പെട്ടു, നുറുക്കപ്പെട്ടു, തകർന്നു. അവൻ എന്റെ പാപത്തിന് യാഗമായി തീർന്നു. അതുകൊണ്ട് ഹല്ലേലൂയ, പിതാവായി ദൈവം അവനെ ഉയർപ്പിച്ച് എല്ലാ നാമത്തിലും മേലായ നാമം കൊടുത്തിരിക്കുക. ആ കർത്താവ് എന്നിൽ വസിക്കുക. ആ കർത്താവിലായി തീർന്നത് ഭാഗ്യമാണ്, വലിയ പദവിയാണ്. അതുകൊണ്ട് ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു നിരാശയോ ഭയമോ ഭാരമോ നിങ്ങളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ആ നിങ്ങൾ ഭാരപ്പെട്ട അവിടെ കിടക്കരുത്. നിങ്ങൾ എഴുന്നേറ്റ് പ്രകാശിക്കാൻ, കർത്താവിന് വേണ്ടി പ്രകാശിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ആ കൃപയുടെ കരങ്ങളിലാണ് നിങ്ങൾ. നിങ്ങളുടെ മേലുള്ള വിളി വലുതാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ആ നിങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം കർത്താവ് തരും. അത് നമുക്ക് നമുക്ക് വാക്യങ്ങളിൽ പല സ്ഥലത്തും ഉണ്ട്. നമ്മുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവൻ നമ്മളോട് പകരം ചെയ്യും, നമ്മുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം നമ്മളോട് പകരം ചെയ്യും എന്ന് അല്ലേ? വെളിപ്പാട് പുസ്തകം അവസാനിക്കുമ്പോ ഇങ്ങനെ പറയും, അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം നൽകാനായിട്ട് ആ പ്രതിഫലം എന്റെ കൂടെ വരുന്നു. എന്താ അവന്റെ അവനവന്റെ പ്രവൃത്തി? അതായത് ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, അവന്റെ നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഹല്ലേലൂയ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ കർത്താവിനോട് കൊടുത്തത്, നമ്മൾ കർത്താവിനോട് ഓടിയത്, അങ്ങനെ പ്രവൃത്തി ചെയ്ത് കർത്താവിനെ പ്രസാദിപ്പിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട്? നമുക്ക് എത്രത്തോളം സാധിക്കും അത്? നമുക്കത് സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കർത്താവിൽ നിന്ന് പ്രതി പ്രതീക്ഷിക്കുന്നവരായിരിക്കരുത് നമ്മൾ. പകരമായി യേശു ക്രിസ്തു ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ചു, അവൻ പുനരുത്ഥാനം ചെയ്തു, അവൻ ജീവിക്കുന്നു, അവനിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അവനിൽ വിശ്വസിക്കുന്നതിന് തക്കവണ്ണം എനിക്ക് പ്രതിഫലം തരുന്നവനാ കർത്താവ്. അത് പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കുക. ദൈവത്തിന്റെ പ്രവൃത്തിക്ക് ദൈവം അവരെ ഓരോരുത്തരുടെ ജീവിതത്തിനകത്തും ദൈവം ചെയ്ത അത്ഭുതങ്ങൾക്ക്, കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾക്ക് പല കാരണമുണ്ട്. കർത്താവ് പുരുഷാരത്തെ കണ്ടാലെ മനസ്സലിഞ്ഞു, മനസ്സലിഞ്ഞു. അവരോട് മനസ്സലിഞ്ഞിട്ട് അവരോട് അവരോട് വചനം സംസാരിച്ചു, അവരെ പ്രോത്സാഹിപ്പിച്ചു, അവരെ അവരെ വചനത്തിൽ ഉറപ്പിച്ചു, അവരെ അവരെ ആശ്വസിപ്പിച്ചു, അല്ലെ? അത് നമ്മൾ ദൈവവചനത്തിൽ കാണുന്നുണ്ട്. അവരെ കണ്ട്, പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞു. നമുക്ക് ഹല്ലേലൂയ നമുക്ക് അതുപോലെ തന്നെ കർത്താവിൽ നമുക്ക് കാണുന്ന ഒരു കാര്യമാണ്, വലിയ ധനവാനായ ഒരു മനുഷ്യൻ കർത്താവിന് അടുക്കൽ വന്നു. അവൻ പറഞ്ഞു, അവൻ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ പറഞ്ഞപ്പോ കർത്താവ് അവനെ സ്നേഹിച്ചു, കർത്താവ് അവനെ സ്നേഹിച്ചു. അപ്പോഴ് ഹല്ലേലൂയ ചിന്തിച്ചു നോക്കിയ, കർത്താവ് അവനെ സ്നേഹിച്ചു, കർത്താവ് അവരോട് മനസ്സലിഞ്ഞു, ആ അവരോടൊക്കെ മനസ്സലിഞ്ഞു. പല സ്ഥലത്തും കാണുന്നു കർത്താവ് മനസ്സലിഞ്ഞു, കർത്താവ് മനസ്സലിഞ്ഞു. എന്നാൽ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കിക്കേ, ഈ മനസ്സലിവ് അത് അത് കർത്താവിന്റെ നേച്ചറാ. കർത്താവ് അത് ആ കർത്താവിന്റെ ഉള്ളിൽ ആ മനസ്സലിവ് ഉണ്ടായി ചെയ്തു. ചിലരോട് സ്നേഹിച്ചു, അവരോട് സ്നേഹിച്ചിട്ട് കർത്താവ് അവരോട് സംസാരിച്ചു. എന്നാൽ കനാന്യ സ്ത്രീ യേശുവിന്റെ അടുക്ക് വന്നപ്പോ കർത്താവിന് അവളോട് മനസ്സലിവ് തോന്നിയില്ല, പുറകേ നടന്നിട്ടു കർത്താവ് തിരിഞ്ഞു നോക്കിയില്ല. അവൾ പറഞ്ഞൊരു കാര്യം കർത്താവ് എന്നിട്ട് ശിഷ്യന്മാര് പറഞ്ഞപ്പം കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവള് തന്നെ കർത്താവ് എടുക്കുമെന്ന് ചോദിച്ചപ്പോ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, ഇത് മക്കൾക്കുള്ളത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കാൻ സാധ്യമല്ല. മറുപടി എന്തായിരുന്നു? അതെ, നായ്ക്കുട്ടികളും മക്കളുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ. അപ്പൊ കർത്താവ് പറഞ്ഞൊരു കാര്യം, ഞാൻ എന്റെ മനസ്സലിവ് കൊണ്ടല്ല, എന്റെ സ്നേഹം കൊണ്ടല്ല, വിശ്വാസത്തിൽ ഞാൻ പ്രസാദിച്ചിരിക്കുക.
നമുക്കറിയാം, ഹല്ലേലൂയ, ആ കുരുടനായവൻ കർത്താവിന്റെ പുറകെ നടക്കുക, കർത്താവ് സൗഖ്യമാക്കണം, സൗഖ്യമാക്കണം, സൗഖ്യമാക്കണം. കർത്താവ് അവനെ വിളിച്ചു ചോദിച്ചു, ഞാൻ എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, ഓക്കെ, സൗഖ്യമാവുക. നമുക്കറിയാം, ശതാധിപൻ യേശുവിനടുക്കൽ ആളെ അയച്ചു, എന്റെ വേലക്കാരൻ സുഖമില്ലാതിരിക്കുക, കർത്താവ് വരണം. പക്ഷെ കർത്താവിന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവൻ ആളെ അയച്ചിട്ട് പറഞ്ഞു, കർത്താവ് വരരുത്, ഞാന് യോഗ്യനല്ല, നീ അങ്ങ് എന്റെ ഭവനത്തിൽ വരാനായിട്ട് എനിക്ക് യോഗ്യതയില്ല. പക്ഷേ അവൻ അതുകൊണ്ട് നിർത്തിയില്ല. കർത്താവ്, ഞാൻ പാപിയാ, ഞാൻ കുറവുള്ളവനാ, ആ ഞാൻ അബ്രഹാമിന്റെ സന്തതിയൊന്നുമല്ല, കർത്താവെ എന്നോട് കരുണ കാണിക്കും, അങ്ങനൊന്നും അല്ല. അവൻ പറഞ്ഞൊരു കാര്യം ഇതാ, യെസ്, ഞാൻ യോഗ്യനല്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതാണ്, ഞാൻ അധികാരം കൈയാളുന്നു, എന്റെ അധികാരത്തിന് കീഴിലുള്ള ആളുകളോട്, ഞാനും ചില അധികാരത്തിന് കീഴ്പ്പെട്ടവൻ. ഞാൻ ഒരാളോട് പോകാൻ പറഞ്ഞ അയാൾ പോകും, വരാൻ പറഞ്ഞ അദ്ദേഹം വരും. അങ്ങനെയാണ് എനിക്കറിയാം, നീ പറഞ്ഞ അങ്ങയുടെ ഒരു വാക്ക് മതി എന്റെ അവസ്ഥ മാറാൻ, എന്റെ വേലക്കാരന്റെ രോഗം സൗഖ്യമാകാൻ അങ്ങോട്ടൊരു വാക്ക് മതി. യേശു പറഞ്ഞ കാര്യം ഇത്രയും വലിയ വിശ്വാസം ഞാന് ആ എന്റെ കൂടെ നടക്കുന്ന നിങ്ങളിൽ പോലും കണ്ടിട്ടില്ല. കർത്താവ് അവിടെ കർത്താവിന്റെ പ്രവൃത്തിയുടെ അടിസ്ഥാനം വിശ്വാസം. മനസ്സലിഞ്ഞ് അത്ഭുതം ചെയ്യും നിശ്ചയമായിട്ടും, സ്നേഹിച്ച് അത്ഭുതം ചെയ്യും നിശ്ചയമായിട്ടും. അത് സ്നേഹമോ അല്ലെങ്കിൽ മനസ്സലിവോ നമുക്ക് നിർബന്ധിച്ച് മേടിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കി, നിങ്ങളൊരു ഒരാളുടെ അടുക്കൽ പോയിട്ട് ആ ഒരു ദാനം മേടിക്കുക അല്ലെങ്കിൽ ഒരു സംഭാവന മേടിക്കുക, നിങ്ങൾക്ക് അധികാരത്തോട് ചോദിക്കാൻ സാധ്യമല്ല. കാരണം നമ്മളത് വളരെ സ്നേഹത്തോടെ സംസാരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തെ അത് കൺവിൻസ് ചെയ്യിച്ച് നമ്മുടെ സാഹചര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഒരു സിമ്പതി ഉണ്ടാക്കി എടുത്തിട്ടൊക്കെയാ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ആ അവരിൽ അവരിൽ ഇതൊരു മനസ്സലിവ് പ്രകാരം എന്തെങ്കിലും മേടിച്ചെടുക്കും. പക്ഷെ ചിന്തിച്ചു നോക്കുക, നിങ്ങളൊരു വസ്തു വിറ്റെന്നിരിക്കട്ടെ, നിങ്ങളൊരു വസ്തു വിറ്റു, ഒരാൾക്ക് കൊടുത്തു. ആ കൊടുത്തപ്പോ നിങ്ങളൊരു പണം ഉറപ്പിച്ചിട്ടാണ് കൊടുത്തത്. അതാ വ്യക്തിക്ക് കൊടുത്തതോടുകൂടെ നിങ്ങൾക്ക് അതിന്റെ പണം ലഭിക്കാൻ നിങ്ങൾ നിങ്ങൾ അവകാശി. അതുപോലെ തന്നെ നിങ്ങളൊരു സ്ഥലത്ത് ജോലി ചെയ്തെന്നിരിക്കട്ടെ, ഒരു ജോലി എന്തെങ്കിലും ആട്ടെ, അത് ആ പലതരത്തിലുള്ള ജോലികൾ, നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ആ നിങ്ങളുടെ കഴിവ് നിങ്ങൾ അവർക്ക് വേണ്ടി കൊടുത്തു. അപ്പൊ നമ്മൾ നിങ്ങളൊരു ഒരു കോൺട്രാക്ട് ബേസിൽ അത് ചെയ്യുന്നത്. നിങ്ങൾ ആ ജോലി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അവകാശികളാണ്. നിങ്ങളവിടെ യാചിച്ച് നിൽക്കുകയല്ല, ധൈര്യത്തോടെ പറയും എനിക്ക് വേണം, എനിക്ക് കിട്ടിയേ പറ്റൂ.
അപ്പോൾ അവിടെ ഇവിടെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് മനസ്സലിവിന്റെയും സ്നേഹത്തിന്റെയും ദയയുടെയും കൃപയുടെയും ആമേൻ ഫലമായി അത്ഭുതങ്ങൾ നടക്കും, രോഗസൗഖ്യം നടക്കും, സമൃദ്ധി ഉണ്ടാകും, അനുഗ്രഹിക്കപ്പെടും. എന്നാൽ അതിനപ്പുറത്ത് കർത്താവിന് ആ അത് അത് പറയുമ്പോ ഞാൻ ആ ഭാഷയിൽ അങ്ങനെ ഉപയോഗിക്കുന്നുള്ളൂ, കർത്താവിന് ഒഴിവാകാൻ പറ്റത്തില്ല വിശ്വസിക്കുന്നവന്റെ സാഹചര്യങ്ങളുടെ മുമ്പിൽ. യായിറോസിന്റെ കുഞ്ഞ് മരിച്ചുപോയി മരിച്ചുപോയി വീട്ടിൽ നിന്ന് ആള് വന്നു. പക്ഷെ കർത്താവ് പറഞ്ഞൊരു കാര്യം ഇതാ, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക. അവിടെ യായിറോസിന്റെ നിശബ്ദമായ വിശ്വാസ പ്രഖ്യാപനം കർത്താവിനെ നിർബന്ധിക്കുക യായിറോസിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. Praise God. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗത്തെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിശ്വാസം. അത് നിങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ പ്രഖ്യാപനത്തിന് തക്കവണ്ണം, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതികരണത്തിന് തക്കവണ്ണം സ്വർഗം ചലിച്ചിരിക്കും. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ഇന്ന് നമ്മളിൽ ഉണ്ടാകേണ്ടത്, ദൈവത്തോട് അടുത്ത് വരുമ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശ്വാസം. അപ്പൊ വിശ്വസിക്കുക. നമുക്കറിയാം ദൈവവചനത്തില് അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് അബ്രഹാം വിശ്വാസികളുടെ പിതാവെന്ന് അബ്രഹാമിനെ കുറിച്ച് പറയുന്നത്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം അതിന്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ആറാം വാക്യത്തിൽ കാണുന്നത് അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവം അത് നീതിയായി കണക്കിട്ടു. അപ്പൊ അവിടെ അവിടെ മുതലാണ് നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിലോ പതിമൂന്നാം അധ്യായത്തിലോ പതിനാലാം അധ്യായത്തിലോ കാണാത്തൊരു കാര്യം. പതിനഞ്ചാമത് അധ്യായം ആരംഭിക്കുന്ന എങ്ങനെയാ? ദൈവം അബ്രഹാമിനോട് സംസാരിക്കുക, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്. അപ്പോൾ അബ്രഹാമിന്റെ മറുപടി ഇതാ, കർത്താവേ ഇതൊക്കെ ശരിയാ, നീ പ്രതിഫലത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, മുമ്പ് തന്നെ പറഞ്ഞു നീ വലിയ ജാതിയാക്കും, എന്നെ ഒരു അനുഗ്രഹമാക്കും എന്നൊക്കെ അങ്ങ് പറഞ്ഞ വാഗ്ദത്തം ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ എനിക്കൊന്നും കാണാനില്ല, നീ എന്ത് തരും? ദൈവം പറഞ്ഞ വാക്ക്, ദൈവത്തിന്റെ ആ വാക്ക്, ദൈവം തന്നെ പറയുന്ന വാക്ക്, ദൈവം അബ്രഹാമിനോട് കൊടുക്കുന്ന വാഗ്ദത്തം, പ്രോമിസ് എന്താണത്? ഞാൻ നിന്നെ വലിയ ജാതിയാക്കും.
എന്നാൽ അബ്രഹാമിന്റെ മറുപടി ഇതായിരുന്നു, കർത്താവേ, നീ ഇതുവരെ പറഞ്ഞ കാര്യം നടന്നില്ലല്ലോ, എനിക്കൊരു അടയാളവും കാണാനില്ലല്ലോ, എനിക്കിപ്പോ കാണാനുള്ള അടയാളം എന്താ? ഞാൻ പ്രായമായിക്കൊണ്ടിരിക്കുന്നു, എന്റെ ബലം ക്ഷയിക്കുന്നു, എന്റെ ഭാര്യയുടെ ആരോഗ്യത്തിന്റെ ബലം ക്ഷയിക്കുന്നു, വാഗ്ദത്തം പ്രാപിക്കാനുള്ള കാലഘട്ടങ്ങളിൽ താമസം വരുന്നു, ഞാൻ എങ്ങനെ പ്രാപിക്കും ഇത്, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും? എന്നിട്ട് അബ്രഹാം ആ സംഭാഷണം അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. അബ്രഹാം പറഞ്ഞൊരു കാര്യമാണ്, ദമശേക്കുകാരനായ എലയാസർ, എന്റെ വീട്ടിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന കാര്യവിചാരകൻ, ഒരു സ്റ്റുവാർഡ്, അവൻ എന്റെ സ്വന്തമൊന്നുമല്ല, പക്ഷെ എന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന ആളെന്നുള്ള നിലയ്ക്ക് എന്റെ കൂടെ നിൽക്കുന്നവൻ. പക്ഷേ നീ എനിക്ക് മക്കളെ തന്നില്ലെങ്കിൽ എന്റെ ഈ വസ്തുക്കൾക്ക് മുഴുവൻ അവൻ അവകാശം എടുക്കും. അത് അബ്രഹാം സംശയം ചേർത്തല്ല പറയുന്നത്, ലവലേശം സംശയം കൂടാതെ പറയുകയാണ്, എലയാസർ എന്റെ അനന്തരാവകാശിയായിട്ട് തീരും, എന്റെ വസ്തുക്കൾക്കും സ്വത്തിനെല്ലാം അവൻ അവകാശിയായിട്ട് തീരും. അപ്പൊ അവിടെ ദൈവത്തിന്റെ വാക്കിന് തന്നെ വിപരീതമായി, കൗണ്ടർ ആർഗ്യുമെന്റ്, വിപരീതമായിട്ട് ദൈവത്തോട് വാദപ്രതിവാദം നടത്തുന്ന അബ്രഹാമിനെ നമ്മൾ കാണും. ദൈവം പറഞ്ഞു, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്, I am your great reward, ഞാൻ നിന്റെ പ്രതിഫലമാണ്, ഞാൻ നിന്റെ പ്രതിഫലമാണ്. നീ ഇറങ്ങി വന്നില്ലേ ഞാൻ വിളിച്ചപ്പോ? പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും സ്വന്തം ദേശത്തെല്ലാം വിട്ട് ഇറങ്ങിയില്ലേ? I am your great reward, ഞാൻ നിന്റെ പ്രതിഫലം, ഞാൻ നിന്റെ വലിയ പ്രതിഫലം, അതിമഹത്തായ പ്രതിഫലം, ഞാൻ നിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞ ദൈവത്തോട് തന്നെ അബ്രഹാം പറയുക, എനിക്ക് ഈ പ്രതിഫലം പോരാ, എനിക്ക് ഈ പ്രതിഫലം പോരാ, നിന്റെ വാക്ക് നീ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നീ എന്നെ വർദ്ധിപ്പിക്കും, നീ എന്നെ ഒരു അനുഗ്രഹമാക്കും, എനിക്ക് നീയാകുന്ന പ്രതിഫലം. അതല്ലേ അബ്രഹാം പറയുന്നത്? എന്നിട്ട് പോലും ദൈവം അബ്രഹാമിനെ തള്ളിക്കളയല്ലേ ചെയ്തു. അബ്രഹാമിനോട് പറഞ്ഞു, പുറത്തു വരിക, കൂടാരത്തിൽ നിന്ന് പുറത്തു വരിക. അബ്രഹാമിനെ പുറത്തു കൊണ്ടുവന്നിട്ട് ആകാശത്തിലെ നക്ഷത്രങ്ങൾ എണ്ണാൻ പറയുക. മുകളിലേക്ക് നോക്കി ആകാശത്തിലെ നക്ഷത്രങ്ങൾ എണ്ണാൻ പറയും. അബ്രഹാമിന് എണ്ണാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു നക്ഷത്രങ്ങളുടെ എണ്ണം. ദൈവത്തിന്റെ മറുപടി ഇതായിരുന്നു, അബ്രഹാമേ, നിനക്ക് നക്ഷത്രങ്ങൾ എണ്ണാൻ സാധിക്കുന്നില്ല, സാധിക്കുന്നില്ലല്ലോ. ഞാനൊരു കാര്യം ചെയ്യും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽക്കരയിലെ മണൽത്തരി പോലെ ഞാൻ നിനക്ക് മക്കളെ തരും. പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്കുക, ഒരടയാളവും ഇല്ല കേട്ടോ, ഒരടയാളവുമില്ല. അബ്രഹാമിന്റെ ശരീരത്തിൽ അടയാളം എന്ന് പറയുന്നതാണ് പ്രായാധിക്യം കൊണ്ട് ജരാനര ബാധിച്ച് ശരീരത്തിന്റെ ഷേപ്പ് മാറിക്കൊണ്ടിരിക്കും.
നമുക്കറിയാം, അത് നമുക്ക് ചുമ്മാ ഒരു സങ്കല്പിച്ച് പറയുന്നതല്ല. റോമാലേഖനം നാലിൽ ഇത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. തന്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന് നിർജീവത്വവും ഗ്രഹിച്ചിട്ടും അവിശ്വാസത്തിൽ സംശയിച്ചില്ല. അതെ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. അവിടെ ദൈവം ആ നക്ഷത്രങ്ങളെ കണ്ടിട്ട് പറഞ്ഞു, അബ്രഹാമേ ബിലീവ്, ഞാൻ നിനക്ക് തലമുറകളെ തരും. ആറാം വാക്യം, ഉൽപ്പത്തി പതിനഞ്ചിന്റെ ആറ്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവം അത് അവന് നീതിയായി കണക്കിട്ടു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവിടെ ആ ഒരൊറ്റ സ്ഥലത്ത് അബ്രഹാം വിശ്വസിച്ചത് അത് മുതൽ അവനെ നീതിമാൻ എന്ന നിലയിലാണ് കർത്താവ് കാണുന്നത്. അങ്ങനെ നീതിമാനെന്ന് കൺസിഡർ ചെയ്യപ്പെട്ട, നീതിമാനെന്ന് പരിഗണിക്കപ്പെട്ട അബ്രഹാം പിന്നത്തതിൽ കർത്താവ് സംസാരിച്ചപ്പോ നിലത്ത് വീണ് ചിരിച്ചു, പരിഹസിച്ചു. അബ്രഹാം പറഞ്ഞ വാക്കിതാ, എനിക്കിനി മക്കളെ ഒന്നും തന്നില്ലേലും സാരമില്ല, ഉള്ളൊരുത്തനുണ്ടല്ലോ ഇസ്മായേൽ, അവൻ നിന്റെ മുമ്പിൽ ആരോഗ്യത്തോട്ടിരുന്നാ മതി. അപ്പൊ അവിടെ ദൈവത്തിന്റെ പദ്ധതിയെ ചോദ്യം ചെയ്യുന്നത് പോലെയും പരിഹസിക്കുന്നത് പോലെയും അബ്രഹാം ഇടപെട്ടിട്ടും ദൈവം ഒരു സ്ഥലത്ത് പോലും അബ്രഹാമിനെ തള്ളിക്കളഞ്ഞില്ല. കാരണം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട അബ്രഹാമാണ് ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും ഹല്ലേലൂയ നീതീകരിക്കപ്പെട്ടത് പ്രവർത്തികളാലല്ല, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരാണ്. നമുക്ക് ഹല്ലേലൂയ റോമാലേഖനം അതിന്റെ മൂന്നാമത്തെ അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം, ഇരുപത്തിമൂന്നാം വാക്യം, ഇരുപത്തിനാലാം വാക്യം, ഇരുപത്തി അഞ്ചാം വാക്യം, ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് വിശ്വസിക്കുന്നവരെ നീതീകരിക്കുന്നവൻ അവൻ വിശ്വസ്തനായ ദൈവമാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ സാഹചര്യം എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ അവസ്ഥ എന്തുമായിക്കോട്ടെ, ഹല്ലേലൂയ, വിശ്വസിക്കുന്ന നിങ്ങളെ നീതീകരിക്കുന്നവനാണ് ദൈവം. വിശ്വസിക്കുന്ന നിങ്ങളെ നീതിമാന്മാരായി കാണുന്നവനാണ് ദൈവം. അതെ, ദൈവത്തിന്റെ അത്ഭുതം, ദൈവത്തിൽ നിന്ന് അത്ഭുതം പ്രാപിച്ചെടുക്കാനായിട്ട് അവൻ മനസ്സലിവ് കൊണ്ട് അത്ഭുതം ചെയ്യും, അവൻ സ്നേഹിച്ച് അത്ഭുതം ചെയ്യും, കരുണയാൽ അത്ഭുതം ചെയ്യും, സിമ്പതി കൊണ്ട് അത്ഭുതം ചെയ്യും. പക്ഷേ അവിടെ എല്ലാം ചോയ്സ് ഉണ്ട്. പക്ഷെ കർത്താവിന് ചോയ്സ് ഇല്ലാത്തൊരു മേഖലയാ. നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോ, നിങ്ങൾ വിശ്വാസത്തിനൊരു സ്റ്റെപ്പ് എടുക്കുമ്പോ എന്റെ കർത്താവിന് നിങ്ങളുടെ വിഷയത്തിനകത്ത് ഇറങ്ങി ഇടപെടാതിരിക്കുന്നത് അസാധ്യമാണ്, അസാധ്യമായ കാര്യം. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ എന്തുമാകട്ടെ, God can rewrite your story. നിങ്ങളുടെ ജീവചരിത്രത്തെ മാറ്റി എഴുതാൻ എന്റെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം പറയുന്നത്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അപ്പൊ വിശ്വസിക്കുക എന്ന് പറയുമ്പോ ആശിക്കുന്ന കാര്യങ്ങളുടെ ഉറപ്പ്, ആശിക്കുന്ന കാര്യങ്ങളിൽ ഉറപ്പ്, ആശയല്ല, ആശിക്കുന്ന കാര്യങ്ങളിൽ ഉറപ്പ്. Whatever hope you have, you got boldness in it. അതിനകത്ത് ഒരു ഉറപ്പ്, ഞാൻ ആശിക്കുന്ന കാര്യം, അത് ഞാൻ മനസ്സുകൊണ്ട് തോന്നുന്ന ഒരു ആശയല്ല. ഹല്ലേലൂയ. എന്റെ സ്പിരിറ്റിനകത്ത് ഹല്ലേലൂയ കർത്താവ് തന്നൊരു ഒരു ഒരു ചൂടാണ്, തീയാണത്. ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ചിന്തി ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുമ്പോ പ്രിയപ്പെട്ടവർ നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ. യോസഫ് തന്നെ തന്നെ അധിപതിയാകാൻ അവൻ സ്വന്തമായി ചിന്തിച്ചതല്ല, ആശിക്കുന്നതിന്റെ ഉറപ്പിൽ അവൻ ആശിച്ചതല്ല. ദാവീദ് രാജാവാകണമെന്ന് അവൻ ആഗ്രഹിച്ചതല്ല, അവൻ ആശിച്ചതാണ്, അല്ലല്ല. ഇത്രയും വലിയ ജനസമൂഹത്തെ നടത്തത്തക്കവണ്ണം മോശയ്ക്ക് അവനിൽ തന്നെ ഉണ്ടായ ഒരു ഡിസയർ അല്ല ജനത്തെ നയിക്കാൻ നേതാവാകണം. ദൈവം അവരെ തെരഞ്ഞെടുത്തതാ. മിദ്യാന്യരെ ഒറ്റയടിക്ക് തീർക്കണമെന്ന് ഗിദിയോൻ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്തല്ല, ദൈവം. അപ്പൊ നിങ്ങളുടെ അകത്ത് രക്ഷിക്കപ്പെട്ട കർത്താവിനെ അറിയുന്ന നിങ്ങളുടെ അകത്തൊരു ആശ, ഒരു ഹോപ്പ് ഉണ്ടെങ്കിൽ that is from Holy Spirit. അത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ പരിശുദ്ധാത്മാവാണ് നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മറക്കരുത്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. ചുറ്റുപാടുകൾ എന്തുമാകട്ടെ, സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, മനുഷ്യർ നിങ്ങളെക്കുറിച്ച് എന്തും പറഞ്ഞോട്ടെ, God is there to perform it. Hallelujah. അപ്പൊ വിശ്വസിക്കുക എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പ്. അത് നിങ്ങളിൽ നിന്നുണ്ടായതല്ല, നിങ്ങളുടെ സ്വന്തം പ്രാപ്തിയിൽ ഉണ്ടായതല്ല, അത് ഇമ്പോസിബിൾ ആണ്. ദാവീദിനെ പോലൊരു ഇടയ ചെറുക്കൻ രാജാവാകുക എന്ന് ചിന്തിക്കുന്നത് സാധിക്കുന്ന കാര്യം. ചേട്ടന്മാരുടെ എല്ലാം ഇളയ സഹോദരനാകുന്ന ഇവൻ അവരുടെ എല്ലാം നേതാവാകുന്നതില്ല. അമ്മയ്ക്കും അപ്പനും പോലും ആ അവര് പോലും നമസ്കരിക്കത്തക്കവണ്ണം നേതാവായി തീരുക, സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമാണോ?
കൊലപാതകിയെന്ന് മുദ്രകുത്തി ഓടിപ്പോയി മിദ്യാനിൽ ചെന്ന് ആടുമേച്ച് ഒളിച്ചിരിക്കുന്ന മോശ വീണ്ടും ഫറവോന്റെ അടുക്കൽ വന്ന് കൽപ്പിക്കത്തക്ക രീതിയിൽ അധികാരമുള്ളവനെ മാറുക ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ് അല്ല. പക്ഷെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ. ആമേൻ. നിങ്ങളുടെ ഉള്ളില് ആഗ്രഹമായിട്ട് വന്നതല്ല അത്. That is your calling. അത് നിങ്ങളുടെ വിളിയാ, അത് നിങ്ങളുടെ വിളിയാ. Praise God. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ആലോചന എന്ത് കാര്യമാകട്ടെ, അത് നിങ്ങളുടെ ആഗ്രഹം എന്ന നിലയിൽ കാണരുത്. അത് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്ന ഒരു വിളിയാ. ആമേൻ, ആമേൻ. വചനം പറയുന്നത് നീ താഴ്ച പ്രാപിക്കത്തിൽ ഉയർച്ച തന്നെ പ്രാപിക്കും. അത് നിങ്ങളുടെ ആശയല്ല, അത് നിങ്ങളുടെ വിളിയാ. നീ വായ്പ വാങ്ങത്തിൽ അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും. അത് നിന്റെ ആഗ്രഹമല്ല, അത് നിന്റെ വിളിയാ. ആമേൻ. ജാതികൾക്ക് പ്രകാശമാക്കി ലോക രാജ്യങ്ങൾക്ക് ഒരു അപ്പോസ്തലനായിട്ട് അല്ലെങ്കിൽ അനേകർക്ക് ഒരു അനുഗ്രഹമായിട്ട് നിങ്ങളെ മാറ്റി എന്നത് നിങ്ങളുടെ അകത്ത് വന്നൊരു ആശയല്ല, അത് നിങ്ങളുടെ അകത്ത് വന്നിരിക്കുന്ന വിളിയാ. That is your calling. When you recognize your calling, നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പുവരുത്തുന്നത്, അവിടെ നിന്നാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യം മാറി തുടങ്ങുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനസ്സലിവ്, കൃപ, ദയ, സ്നേഹം, അവിടെയൊക്കെ കർത്താവിന് ഓപ്ഷനുണ്ട്. പക്ഷേ വിശ്വസിക്കുന്നവന്റെ മുമ്പിൽ കർത്താവിന് വേറൊരു ഓപ്ഷൻ ഇല്ല. അത് നിവർത്തിച്ചേ മതിയാവും. ആ വിശ്വാസം നമ്മുടെ അകത്തുണ്ടാകണമെങ്കിൽ റോമാലേഖനം പത്താമത്തെ പതിനേഴാം വാക്യം ഇങ്ങനെ പറയുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരും. അപ്പോഴ് വിശ്വസിക്കണമെങ്കിൽ കേൾക്കണം, കേൾക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ വചനവുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധം ഉണ്ടാവണം. ഈ നാളുകളിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വചനത്തോടുള്ള ഇന്റിമസി, ആ വചനത്തോടുള്ള ആമേൻ ഡീപ് റൂട്ടഡ് ആയിട്ടുള്ള കണക്ഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. അതെ, ഹല്ലേലൂയ. നിങ്ങളുടെ അകത്ത് ആമേൻ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കോളിംഗ് വെളിപ്പെടാൻ തുടങ്ങും, നിങ്ങളുടെ വിളി വെളിപ്പെടാൻ തുടങ്ങും. ആ വിളി വെളിപ്പെടുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ചുറ്റുപാടുകൾ എത്ര മാത്രം എന്നെ നുണ പറഞ്ഞ് എന്നെ കെട്ടി ഒതുക്കാൻ നോക്കിയാലും my calling is greater than my challenges. Hallelujah. എന്റെ വെല്ലുവിളികളെക്കാളും ശക്തിയുള്ളതാണ് എന്റെ വിളി. Praise God. ആകയാൽ ധൈര്യത്തോടെ വിശ്വസിക്കാം. വിശ്വസിക്കുന്ന നിങ്ങളുടെ അകത്ത് ഹല്ലേലൂയ കർത്താവ് ആമേൻ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുക. നിങ്ങൾ അത്ഭുതങ്ങളെ കാണും, ഒരു സംശയം വേണ്ട. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും.
കർത്താവെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവര് ചിലപ്പോൾ ഇപ്പൊ രോഗികളായിട്ടായിരിക്കും എന്നെ കാണുന്നത്, പക്ഷെ അവരുടെ വിളി സൗഖ്യത്തിൽ നിലനിൽക്കാനായിട്ടാണ്. വലിയ സാമ്പത്തിക കടബാധ്യതയുടെ മുമ്പിലായിരുന്നു എന്നെ കാണുന്നത്, പക്ഷെ അവരുടെ വിളി ആമേൻ അനേകർക്ക് വായ്പ കൊടുക്കാനാണ്. ഒരു പ്രയോജനമില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, പക്ഷെ അവരുടെ വിളി ഹല്ലേലൂയ ഉന്നതമായതാണ്. കർത്താവെ, ഈ ദിവസങ്ങളിൽ ആ വിളിയുടെ തിരിച്ചറിവ് അവരുടെ അകത്ത് കൊടുത്തിട്ട് അകത്ത ബോധ്യം അവരിൽ ഉണ്ടാകട്ടെ. നിരാശകളുടെ കെട്ടുപൊട്ടട്ടെ, അഭാരങ്ങളുടെ കെട്ടുപൊട്ടട്ടെ, തകർച്ചകൾ മാറട്ടെ, ഭയങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ, പ്രതികൂലങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അതേ കർത്താവേ, ഹല്ലേലൂയ, അന്ന് പത്രോസ് ആ തിരമാലകളുടെ മുകളിൽ ചവിട്ടി നടന്ന പോലെ, യേശു ആ തിരമാലകളുടെ മുകളിൽ ചവിട്ടി നടന്ന പോലെ, അതേ കർത്താവേ, ഇന്ന് അവര് പ്രതികൂലങ്ങളുടെ മുകളിൽ നടക്കുവാനായിട്ട് അതേ അവരുടെ അകത്ത് ബോധ്യം ഉണ്ടാകട്ടെ. ആമേൻ. ലോകത്തിലുള്ളവനേക്കാൾ അവരുടെ അകത്തൂടെ കർത്താവ് വലിയവനാണെന്നുള്ള ബോധ്യം ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ അവരിലുണ്ടായിട്ട് അവർ വിശ്വാസത്തോടെ എഴുന്നേൽക്കട്ടെ, പ്രയോജനപ്പെടട്ടെ, ആയിരങ്ങൾക്ക് അവർ അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് അനുഗ്രഹമായി തീരട്ടെ. നാഥന്റെ കൃപ അവരുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും അസാധാരണമായി വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. രോഗികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ അത്ഭുതകരമായ സൗഖ്യം അവരിലുണ്ടാകട്ടെ. കർത്താവെ, ആ മുറിവേറ്റ കരം കൊണ്ട് ഇപ്പോൾ തന്നെ അവരുടെ ശരീരങ്ങളെ സ്പർശിക്കാനായിട്ട് ഹല്ലേലൂയ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ ശരീരങ്ങളിൽ സൗഖ്യമുണ്ടാവട്ടെ എന്ന് യേശുവിന്റെ നാമത്തെ ഞാൻ കൽപ്പിക്കുന്നു. അത്ഭുത വിടുതലുണ്ടാകട്ടെ. കർത്താവ് മാനിച്ചതിനായിട്ട് നന്ദി. അങ്ങയുടെ കരങ്ങളേൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. Praise God. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിൽ വർദ്ധിച്ചു വരാനായിട്ട് നിങ്ങൾ തുടർച്ചയായിട്ട് ദൈവവചനത്തിന്റെ ആ ബന്ധത്തിൽ നിൽക്കണം. നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി മാറും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ആ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇതെല്ലാ ദിവസവും നിങ്ങൾ ഈ പ്രോഗ്രാം കാണണം. നിങ്ങൾ ഈ പ്രോഗ്രാം കാണാനായിട്ട് സമയം കണ്ടെത്തിയതിൽ വളരെയേറെ സന്തോഷം. ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ പങ്കാളികളായി തീരുക. അതോടൊപ്പം തന്നെ ആ നിങ്ങൾ ഈ ശുശ്രൂഷ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ, അതായത് നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ എൻകറേജ്മെന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ നിശ്ചയമായിട്ടും ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും സാക്ഷ്യങ്ങളും ഞങ്ങളുമായിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാനും കർത്താവിന് സ്തോത്രം ചെയ്യാനും ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ആയിരിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, ഞാനത് വീണ്ടും പറയുന്നു, ദൈവത്തിന്റെ മനസ്സലിവിനെ ഓപ്ഷനുണ്ട്. കർത്താവിന് വേണമെങ്കിൽ അത്ഭുതം ചെയ്യാമില്ലെങ്കിൽ വിട്ടേക്കാം. പക്ഷേ വിശ്വസിച്ചാൽ നീ അത്ഭുതം കാണുമെന്ന് പറഞ്ഞതാണെങ്കിൽ വിശ്വസിക്കുന്നതിന് മുമ്പിൽ കർത്താവിന് വേറൊരു ടേൺ എടുക്കാൻ പറ്റത്തില്ല. അത്ഭുതം ചെയ്തേ പറ്റൂ. അതേ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനേക നാളുകൾ മുടങ്ങിക്കിടക്കുന്ന പല അത്ഭുതങ്ങളും വിടുതലുകളും ജയവും നിങ്ങൾ പ്രാപിച്ച് കർത്താവിന് വേണ്ടി പ്രകാശിക്കുന്ന സീസണായിട്ട് ഈ സീസൺ മാറട്ടെ. നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിന് മേലും നിങ്ങളുടെ സകല ജീവിതത്തിന്റെ സകല മേഖലകളിലും കർത്താവിന്റെ അനുഗ്രഹത്തിന്റെ മഴ അസാധാരണമായി ചൊരിയപ്പെടുന്ന ഒരു സീസണായിട്ട് ഈ സീസൺ മാറട്ടെ. കർത്താവ് നിങ്ങളെ അതിസമൃദ്ധമായി അനുഗ്രഹിച്ച് കാക്കുമാറാട്ടെ. God bless you. Amen.